ഇതിഹാസ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കായിക ലോകം. സ്കോട്ടിഷ് ഫുട്ബോൾ ഇതിഹാസം ഡെന്നിസ് ലോയാണ് അന്തരിച്ചത്. 84 വയസ്സായിരുന്നു. സെൻട്രൽ ഫോർവേഡായി കളിച്ച ഡെന്നിസ് ലോ യുണൈറ്റഡിനു വേണ്ടി 309 മത്സരങ്ങളിൽ നിന്ന് 171 ഗോളുകൾ നേടിയിട്ടുണ്ട്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു. ബാലന്തിയോർ അവാർഡ് നേടിയ ഏക സ്കോട്ടിഷ് താരമാണ് ഡെന്നിസ് ലോ. ജനുവരി 17-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 84 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.